എന്ത് കീറാടാ കീറണത്, വയ്യറി പന്ത് പൊട്ടിപ്പോയല്ല.
മര്യാദ വെച്ച് വേറിയടാ. ഓർഡർ ആ ഇവൻ ഓട് ഞങ്ങടെ ബാറ്റിംഗ്.
ഞങ്ങ ബാറ്റിംഗ് കിട്ടിയിട്ടുണ്ടാ, ബാറ്റിംഗ് കിട്ടിയിട്ടുണ്ട്.
ഞങ്ങൾക്ക് ബോളിംഗ് ആണ്, ബോൾ ചെയ്യടാ.
അത് നീ നമ്മുടെ ടീമല്ലേ?
ആ, നമ്മുടെ.
ഫസ്റ്റ് ബോൾട്ടാ. ആ, അതെ, ഔട്ട് ഇട്ടാ. ഫസ്റ്റ് ബോൾ തന്നെ ഔട്ട് ഇട്ടാ. ഇവനെ എല്ലാ ദിവസവും ഒരു ബോൾ ഗ്യാരണ്ടി ഉള്ളൂ ഫസ്റ്റ് ബോൾ. ഹലോ ഗൈസ്, അപ്പോൾ നമ്മിന്ന് NHലെ ക്രിക്കറ്റ് വന്നേക്കുന്നത്. അനൂപൊക്കെ ഉണ്ടാ? അനൂപ് ജായ്. ദേ, അടിപൊളി സാധനം.
ചൂട് സഹിക്കാനാവാതെ എല്ലാരും.
ഫെബിച്ചനൊക്കെ ഇവിടെ വെയിറ്റിംഗ് കണ്ട ആൾക്കാർ വരാൻ നിൽക്കുകയാണ്. ദേ, ഇതാണ് നമ്മുടെ കളി ഗ്രൗണ്ട്. എന്നാ ഞങ്ങളൊക്കെ ഒന്ന് പറഞ്ഞേ.
ഗ്രൗണ്ട് ഇതാക്കണ ഗ്രൗണ്ട്.
അവിടെ ഒരു ഓല വെച്ചേക്കണട്ടാ, കാണിച്ചുതരാം. ഈ ഓലട ഇപ്പുറത്തേ കൂടി പോയി കഴിഞ്ഞാൽ, ആ പറമ്പിൽ പോയി കഴിഞ്ഞാൽ ഔട്ട്. റോഡിൽ കുത്തി പോയാൽ ഔട്ടില്ല. പക്ഷേ ഇതിൻ്റെ ഇപ്പുറത്തേ കൂടിയാണ് പോണെങ്കിൽ, കണ്ട ഈ ഓല കണ്ട, ഇതിൻ്റെ ഇപ്പുറത്തേ കൂടി നേരെ റോട്ടിൽ കുത്തിയാലും പറമ്പിൽ പോയാലും ഔട്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലാണ്ടാ കളി. ഇനി അപ്പുറത്തത് കാണിച്ചു തരാം. അവിടെ ആ ഒരു കുപ്പി ഇരിക്കണണ്ട. ആ കുപ്പിട ഇപ്പുറത്തേക്കാണ് റണ്ണുള്ളത്, ഇതിൻ്റെ ഉള്ളിലേക്കില്ല. ആൾക്കാർ കൂടുതലാണെങ്കിൽ മാത്രമേ ഇവിടെ കളിക്കുള്ളൂ, അല്ലെങ്കിൽ കളിക്കൂല. ഏത് രണ്ട് എട്ട് പേരൊക്കെ ഒരു ടീമുണ്ടെങ്കിൽ ഇവിടെ രണ്ടാൾക്കാർ നിർത്തിയിട്ട് ഫീൽഡിങ് നിർത്തി കളിക്കും. അപ്പോൾ സിക്സ് ലൈൻ ഏതാ കാണേണ്ട സിക്സ് ലൈൻ അവിടെ ഏതാ ഇത് കിടക്കണ്ട, വള്ളി കിടക്കണ്ട, അതാണ് സിക്സ് ലൈൻ. അതാണ് ബൗണ്ടറി ഇടാ. ഇവിടെ ദേ ഈ പെയിന്റ് അടിച്ചാണ് ബൗണ്ടറി. അപ്പോൾ ഇത് ഈ കാണുന്ന ഇതിൻ്റെ അപ്പുറത്തേക്ക് പോയാൽ ഔട്ട്. അതെങ്ങനെ പോയാലും ഔട്ട്, റോട്ടിൽ കുത്തിയാലും ഔട്ട്. പക്ഷേ അപ്പുറത്തെ സൈഡിൽ ആ ഓലയുടെ ഇപ്പുറത്തേക്ക് കൂടി പറമ്പിൽ പോകണം, റോട്ടിൽ കുത്തി ഔട്ടില്ല. മനസ്സിലായില്ലേ? അതാണ് കളി കൊടുത്താ. നമ്മ ചെറുപ്പത്തിലെ ഏത് ഒരു 10-ാം ക്ലാസ് +2 വരെയൊക്കെ കളിച്ചിരുന്ന പറമ്പാണ്ടി കാണുന്നത് ഇതല്ല കേട്ടോ, ഇതല്ല, ഇതിൻ്റെ അപ്പുറത്ത്. അതിപ്പോൾ ദേ റോഡിനോട് പൊക്കി ഇട്ടിട്ടുണ്ട്. നമ്മ അടക്കി ഭരിച്ചിരുന്ന സ്ഥലമാണ് ഇവിടെയൊക്കെ. അതൊക്കെ ഇപ്പം ഇങ്ങനെ ആയിട്ടാ. ഇതിൻ്റെ പഴയൊരു ഫോട്ടോ വീഡിയോ ഒക്കെ കിട്ടുകയാണെങ്കിൽ അതിൻ്റെ ഒപ്പം ആഡ് ചെയ്യാട്ടാ. അപ്പോൾ ഈ കാണുന്ന പറമ്പ് ഞങ്ങൾ കളിച്ചിരുന്നതാണ്. അപ്പോൾ ഈ കളിക്കണ ഇതിൻ്റെ സൈഡിലായിട്ട് കിണറുണ്ടായിരുന്നു. അത് ഞങ്ങൾ പറമ്പിൻ്റെ ഉടമസ്ഥൻ്റെ അനുവാദമില്ലാണ്ട് ഞങ്ങൾ അങ്ങോട്ട് നികത്തി, കളിക്കണതിന് ബുദ്ധിമുട്ടായി കഴിഞ്ഞപ്പോൾ. അതോടുകൂടി ഇവിടുത്തെ കളി ഞങ്ങൾ നിർത്തിക്കോളാൻ പറഞ്ഞു പുള്ളി. അത്രേ ഞങ്ങൾ ചെയ്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ കുറേ നാളത്തേക്ക് കളിയൊന്നും ഉണ്ടായില്ല. ഇപ്പോൾ NHൻ്റെ പണിയൊക്കെ ദേ ഇങ്ങനെ മുടങ്ങി കിടക്കുകയാണ്. ഇവിടെയൊക്കെ ഇപ്പോൾ അധികം പണി നടക്കണില്ല. അതുകൊണ്ട് കളി തുടങ്ങി കഴിഞ്ഞപ്പോൾ ആൾക്കാരെ കൂടി എല്ലായിടത്തും പണിയുണ്ട്. പണിയില്ലാത്ത എല്ലാവരും വൈകിട്ട് കളിക്കാൻ വേണ്ടി ഇവിടെ. പക്ഷേ ഇവിടെ കുറച്ച് ആൾക്കാരുണ്ട്, അതുകൊണ്ട് അപ്പോൾ ഇവിടെ ആയിരിക്കും പണിയില്ലേ. അപ്പോൾ സ്റ്റമ്പൊക്കെ കണ്ടില്ലേ, ഒരു വിറക് മുട്ടിയെടുത്ത് വെച്ചേക്കാണ് എൻ്റെ അമ്മേ. അപ്പോൾ ആൾക്കാരൊക്കെ വന്നുള്ളൂടാ, ആൾക്കാരെ എത്തണുള്ളൂ, എല്ലാവരും വെയിറ്റിങ്ങിലാണ്. ഇപ്പോൾ ഉള്ള ആളെ പിടിച്ചിട്ട് ടീമിട്ട് കളിക്കാൻ പോയണ്ട. അപ്പോൾ ടീം ഇടണം എങ്ങനെയാണ് കാണിച്ചുതരാം. അപ്പോൾ ടീം ഇടാൻ പോയണ്ട. ടീം ഇടണം എങ്ങനെയാണെന്ന് വെച്ചാൽ ശക്തന്മാരായിട്ട് രണ്ടുപേരെ നിർത്തും, രണ്ട് ടീമിൻ്റെ ക്യാപ്റ്റന്മാരായിട്ട്.
അതായത് മിക്കവാറും ശക്തന്മാര്.
ആ ഒരു ശക്തനാണ്, ശരീരം കൊണ്ടും കളി കൊണ്ടും ശക്തനാണ്. പിന്നെ വേറെ കളി നിൽക്കും, ബാക്കിയുള്ളവന്മാരൊക്കെ രണ്ടുപേര് വെച്ച് കളിക്കാരുടെ കളി അനുസരിച്ച് വിടും കേട്ടോ. ശക്തന്മാരായിട്ടുണ്ട്. അതായത് ഇതാണ് രണ്ട് ശക്തന്മാർ.
ശക്തന്മാര്. ബനിയനിട്ട ശക്തന് പിന്നീട് ശക്തൻ.
ആ ഇനിയിപ്പോൾ ബാക്കി ടീമിനെ തിരഞ്ഞെടുക്കണം.
എനിക്ക് വയറ്
ആരൊക്കെയാണ് പോണത്?
ഞാനൊരു പോയിടും.
ആ അവർ രണ്ടുപേരും പോയാണ്. ആ അവർ രണ്ടുപേരും പോയാണ്.
എന്താണ്?
ശക്തമായി കഴിഞ്ഞ ദിവസം ഇറങ്ങിയിട്ടുള്ളൂ അറിയില്ലേ?
എടാ ഞങ്ങ ശക്തന്മാരാണ്.
ആര്?
മക്കളാടാ ആരെ കാത്തിക്കും? ആ
ആ ശരി, വിട്ടോ വിട്ടോ, ഈ രണ്ടുപേരും വിട്ടോ.
പുള്ളിക്കാരനായിട്ട്
നീ എങ്ങനെയാണോ ഒറ്റക്കാ? അമ്പാടി ചേട്ടൻ ഞാനും പോവാ. ആ ഞാനനുഭവം പോവാ. അപ്പൊ ശക്തന്മാരെ പറ്റിയ അവര് ഭയങ്കര ശക്തന്മാരാണ്, ഞങ്ങൾ ശക്തി കുറഞ്ഞ ആൾക്കാരാണ്. ആ
അതിശക്തിമാന്മാരാണ്.
അപ്പൊ അങ്ങനെ വാടാ.
പുതിയ
കേവിടണം എന്തിനു?
പട്ടിയാണോ പൂച്ചയാണോ?
ആ നല്ല കേവ്, പട്ടിയും പൂച്ച. അപ്പൊ പൂച്ച വിളിച്ചിട്ട് എടുത്തിട്ടുണ്ടാ. നീ പൂച്ചനെ വിളിച്ചത്?
അതൊക്കെ വേണം
അവിടെ രാജാവ് രാജ്ഞി കഴിഞ്ഞിട്ട് പോവാ.
രാജാവിനെ
എടാ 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 നീ പറ.
ആ ടീമിട്ടാ
ആ വിളിക്ക്.
ഞങ്ങ പോയിട്ട് വരാം ഗൈസ്.
ആ പോട്ടോ.
ഞങ്ങ വേറെ കൂടാണ്. ഓളാ വീഡിയോ എടുക്കല്ലേ.
നീ വാട, നീ പറയടാ.
നീ ഞാൻ ചെയ്യാൻ കൂടുതൽ
നീ നീ ക്ലാസ് ഞാൻ പബ്ജി.
ഹാൻസ്
നിന്നോട് കുത്തി പബ്ജി ക്ലാഷ് ഓഫ് ക്ലാൻസോ
ഇവിടെ കുത്തി പബ്ജിയുടെ ആളാണ്.
അപ്പൊ ഞാൻ അങ്ങോട്ട് വരാം. അമ്മെന്തരും നീ ഹാൻസ് ഞാൻ കൂടും. അങ്ങനെയല്ല, നീ ഹാൻസ് ഞാൻ കൂടും. എടാ കുതി, ഹാൻഡ്സ് ഓണോ കൂളോണോ?
ഹാൻസ് ഓ തുല്യശക്തിയാണല്ലോ.
നീ ഹാൻഡ്സ്, ഹാൻഡ്സ് ഓടുണ്ട്.
വാണി വാളി.
നീ എവിടെ പോണേ?
ശക്തരായ രണ്ടുപേരെ
നീ എവിടെയാണ്?
ഹാൻസാണോ?
ആ
എല്ലാ ഹാൻഡ്സ്
ശരി, നീ എന്താ വെക്കാൻ പോവോ?
വേറെന്നുണ്ട്.
അപ്പൊ ടീം സെറ്റ് ആയിട്ടുണ്ടാ.
പിള്ളേരായ തവന.
ആ അവൻ കോമൺ
ആ ആരി?
ഓക്കെ,
അപ്പൊ ടീം സെറ്റാണ്. കളി കളിക്കാ. ടോസ് ടോസ് ഇട്, ടോസ്.
കേവിട്ടോ കേവിട്ടോ കേവിട്ടോ.
അവിടെ കേവിട്ടോ.
ആ രണ്ടുപേര് ആ
ഇവന്മാര് തമ്മിൽ കേവിടിച്ചാ ശരിയാവൂല.
വേറെ ആരെ വിളിക്കാനാണ്?
ശക്തനും ദുർബലനാണത്.
എന്നാ ഞങ്ങളതിലോട്ട് ഓർത്തേ പൂറ്റോ. ഭയങ്കര
ആ അത് മതി, കുഴപ്പമില്ല. ഞങ്ങൾ ദുർബല ടീമാണ്. എന്താണ് ഷാക്ക
ഇപ്പൊ നിങ്ങ നിലവില് നിങ്ങളാണ് ശക്തന്മാര്.
ശക്തരാ? ഊറ്റുകൊണ്ട് വാ, വേണമെങ്കിൽ മൂസിനോട് നോക്കോ.
ഞങ്ങളതിലോട്ട്. എടാ നീ ഉള്ള ടീം ജയിച്ചെന്നാണ് അതിന്റെ അർത്ഥം.
എടാ രണ്ട് ബോൾ എറിഞ്ഞടാ.
ബോൾ ചെയ്യാൻ ആളില്ല.
ഏയ്
എടാ നീ ഉള്ള ടീം ജയിച്ചെന്നാണ് അർത്ഥം സത്യം പറഞ്ഞു കഴിഞ്ഞാല്.
ഇതിട്
ഓർഡർ വേണം.
ടോസ് ഇല്ല, കളിച്ചോ.
ചില്ലറുണ്ടാ?
ഏ, അവിടെ ഇത്.
ഓർഡർ വേണം. ആ, ഓട് ഞങ്ങടെ ബാറ്റിംഗ്.
ഇവൻ.
ഞങ്ങൾക്ക് ബാറ്റിംഗ് കിട്ടിയിട്ടുണ്ടാ? ബാറ്റിംഗ് കിട്ടിയിട്ടുണ്ട്.
ഞങ്ങൾക്ക് ബോളിംഗ് ആണ്, ബോൾ ചെയ്യണം.
അത് നീ നമ്മുടെ ടീമല്ലേ?
ആ, നമ്മുടെ ടീമാണ്.
ആ, നമ്മുടെ ടീമാണ്. അപ്പൊ ഓക്കെ, അപ്പൊ ഇനി കാണാം നമുക്ക്.
നാളെ ഇതിൽ കൂടെ വണ്ടി ഓടി കളിക്കുമ്പോ നമുക്ക് മക്കൾക്ക് പറഞ്ഞു കൊടുക്കാം.
അതെ, വ്ളോഗാണ്ട, വ്ളോഗാണ്ട. ആ, ഫാറൂഖ്, ഫാറൂഖ്.
എടാ, നീ അങ്ങോട്ട് പോടാ. ആ, നീ
ടാറ്റ.
എടാ, ആരും കേറണില്ല അപ്പുറം.
ചെല്ലടാ പൂറ്റ. ആ, ഫസ്റ്റ് ഡൗൺ. അപ്പൊ ദേ കളി തുടങ്ങാൻ വേണ്ട. നമ്മ ബാറ്റിംഗ് കിട്ടി. അവന്മാര് ബോൾ ചെയ്യാൻ പോണ്. ഒരു ടീമിൽ ഇപ്പം എത്ര പേരുണ്ട്? ഒരു ടീമിൽ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്. ആളെ അപ്പുറം നിർത്താടാ.
ജർമ്മനി. ആ, എങ്ങനെയുണ്ട്?
പോര്, അയ്യടി.
നമസ്തേ.
നമസ്തേ, ശുക്രിയ.
IFB വിചാരിക്കണ്ട, ഒരു മോചനമില്ലല്ലോ. എന്നോന്നാലും എന്റെ ടീമിലാണെന്ന്.
ഫസ്റ്റ് ബോൾ ട്ടാ. ആ, അതെ, ഔട്ട് ഇട്ടാ. ഫസ്റ്റ് ബോൾ തന്നെ ഔട്ട് ഇട്ടാ. ഇവനെ എല്ലാ ദിവസവും ഒരു ബോൾ ഗ്യാരണ്ടി ഉള്ളൂ. First ball out. Okay, okay, DK. അടുത്ത ആൾ കയറ്. ആ, അപ്പോൾ നമുക്കിനി കളിയുടെ ഓരോ ഘട്ടത്തിലായിട്ട് കാണാം നമുക്ക്. വ്ളോഗാണ്, വ്ളോഗാണ്. അപ്പോൾ നമുക്ക് കാണാട്ടാ, ഓരോ ഘട്ടങ്ങളായിട്ട് നമുക്ക് കാണാം. അതേ, ഓരോരുത്തരായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയും ആൾക്കാർ കൂടും. അപ്പുറത്തെ കളി നോക്കോട്ടാ.
ഓ, വേണ്ട, വേണ്ട.
നല്ല കാറ്റ്.
ആ മൂസിന്റെ അടുത്തൊക്കെ അടി. ആ, അടിപൊളി. സെറ്റ് സാധനം.
നീ എന്ത് വിടലാണ് വിട്ടത്?
കിട്ടിയിട്ട് അതൊക്കെ വ്ളോഗിൽ വന്നോട്ടാ, പ്രശ്നമാവില്ലെങ്കിൽ ഇത്.
അതൊക്കെ വ്ളോഗിൽ
എടാ, അടിച്ചേ, അടിച്ചേ.
എടാ, രണ്ടെണ്ണോളാ. രണ്ട് ഓവർ കഴിഞ്ഞാലിപ്പാ.
ആ, അത്ര ആയിട്ടുള്ളൂ.
അത് ഓരോ വീഡിയോ നോക്കിയാണ്. ഓരോടെ.
ഓടിക്കോടാ, ഓടിക്കോടാ, ഓടിക്കോടാ.
അപ്പോൾ ഫസ്റ്റ് ബാറ്റിങ് കഴിഞ്ഞിട്ടാ. 12, 13 ജയിക്കണ്ട, 13 ജയിക്കാൻ. ഫസ്റ്റ് ബാറ്റിങ് കഴിഞ്ഞ് ബോളിങ്ങിലേക്ക് വേണ്ട.
മെയിൻ ബാറ്റ്സ്മാൻ മൂസി.
ഫസ്റ്റ് ബോൾ എറിയാൻ പോണ്ട. എറിഞ്ഞോ, എറിഞ്ഞോ. ഫീൽഡിങ് സെറ്റ് ആയിട്ടുണ്ട്. ഫസ്റ്റ് ബോളിന് ഓടിച്ചിട്ടാ.
സമ്മതിക്കൂലടാ.
ഓ, അങ്ങനെ ആദ്യത്തെ കളി തോറ്റിരിക്കണേ ഗൈസ്. രണ്ടാമത്തെ കളി വാശിയായിട്ടാ, വാശിയായി. രണ്ടാമത്തെ കളിയുടെ ഫസ്റ്റ് ബോൾട്ടാ. ആദ്യത്തെ കളി തോറ്റ് ഗൈസ്. കളി തോറ്റിട്ട് പറഞ്ഞ് എന്ത് പാട് അഭിപ്രായം.
വളരെ നല്ല കളിയായിരുന്നു.
ആ.
പിച്ചിന്റെ ചെറിയ പ്രശ്നങ്ങൾ കാരണം നമുക്കത് തോൽവി സമ്മതിക്കേണ്ടി വന്നു.
ഓ, മൂഞ്ഞ് തോറ്റുന്നുണ്ട്, മൂഞ്ഞ് തോറ്റുന്നുണ്ട് ഗൈസ്.
അതേക്കുറിച്ച് എനിക്കൊക്കെ വേറെ
ഏയ് കുറ്റാവടാ,
ഞാൻ മാൻ ഓഫ് the match.
ജഗ രണ്ടോവർ കളിക്കാന്ന്.
വിട്ടാവന്ന് വിട്ടാവടാ. ആരൊക്കെ തോറ്റതിനെ പറ്റി എന്താ അഭിപ്രായം?
നല്ല അഭിപ്രായടാ.
ഏ ആ, അല്ല, ഞങ്ങളാണ് ജയിച്ചത്.
അവർ പാവങ്ങളല്ലേ, തോറ്റ്. നീ
എടാ ഫൈസൽ നമസ്കാരം, ഫൈസൽ നമസ്കാരം, ഫൈസൽ നമസ്കാരം. എടാ മോനെ ഔട്ടായി പോകുന്നി, നീ ഔട്ടായി പോ, ഇറക്കാവനാ. എടാ.
എന്തറിയാണത്?
കളി എങ്ങനെ? കളി നല്ല കളിയാന്ന് തോന്നുന്നു. ഇവിടെ ദേ പറ, നല്ല കളിയാണ്.
ഇതിങ്ങനെ പറ, എന്റെ അപ്പന്റെ കളി ഒഴിച്ച് ബാക്കി എല്ലാം നന്നായിട്ട് കളിച്ചു.
എടാ എടാ സക്കാ നമ്പർ ഉണ്ട്.
അപ്പൊ ഗൈസ്, മൂന്ന് കളി ഞങ്ങൾ ജയിച്ചു, രണ്ട് കളി അവർ ജയിച്ചു. ആദ്യത്തെ നമുക്കാണ് 3-2, 3-2 കേട്ടോ. മൂന്ന് കളി ഞങ്ങൾ, രണ്ട് കളി വരും. ലാസ്റ്റ് നല്ല ഇടിയൊക്കെ ആറായാണ്, പക്ഷേ കുഴപ്പമില്ലാണ്ട് പോകുന്നു. അപ്പോൾ ആ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ സപ്പോർട്ട് ചെയ്യാട്ടാ.